അതിൻ്റെ സ്ഥലം തീരുമാനിച്ചു. അത് ഒരു വർഷക്കാലത്തോളം തെരഞ്ഞ് നടന്ന് അതിനനുയോജ്യമായ സ്ഥലം കണ്ടെത്തിയത് കാസർഗോഡ് ഗുനിയ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഒരായിരത്തോളം വരുന്ന ഏക്കർ സ്ഥലം അവിടെയുണ്ട്. അത് നമുക്ക് ആവശ്യപ്പെട്ട സ്ഥലം, നമുക്ക് ആവശ്യമുള്ള സ്ഥലം അത് പാകപ്പെടുത്തിയെടുക്കണം. അതിനതിൻ്റെ ഉടമ തന്നെ സഹായിക്കാം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് അവിടെ തീരുമാനിക്കാൻ കാരണം. മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്. വലിയ ഹൈവേ, ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഹൈവേ, ആ ഹൈവേ മുതൽക്കാണ് സ്ഥലം തുടങ്ങുന്നത്. അപ്പോൾ യാത്രക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. കാസർഗോഡും കാഞ്ഞങ്ങാടും രണ്ട് ഭാഗത്തും ഇറങ്ങാം. കാസർഗോഡ് ഇറങ്ങിയാൽ അവിടുന്ന് ഇങ്ങോട്ട് കുറച്ച് പോരണം, കാഞ്ഞങ്ങാട് ഇറങ്ങിയാൽ അങ്ങോട്ട് കുറച്ച് പോകണം. അങ്ങനെ രണ്ടിനും കൂടി ഇടയിലാണ് ഈ ഗുനിയ എന്ന് പറഞ്ഞ സ്ഥലം. അതൊക്കെ ഞങ്ങൾ പോയി സമസ്തയുടെ നിർദ്ദേശപ്രകാരം പോയി കണ്ട് ഒക്കെ തൃപ്തിയായതിൻ്റെ ശേഷമാണ് ഇന്നലെ കൂടിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് അംഗീകരിച്ചത്. അപ്പോൾ അവിടെ വെച്ച് ഇനി ഒരു വർഷക്കാലം നമുക്ക് അടങ്ങിയിരിക്കാത്ത പ്രവർത്തനങ്ങൾ ഒട്ടനവധിയുണ്ട്. നൂറ് പുസ്തകങ്ങൾ നമ്മൾ പുറത്തിറങ്ങുന്നുണ്ട്. ആയിരത്തിലധികം പേജുകളുള്ള ഒരു ഒരു സുവനീർ അന്ന് പുറത്തിറക്കുന്നുണ്ട്. പിന്നെ ഒട്ടനവധി യോഗങ്ങൾ പല ഘടകങ്ങളിലുമായി ഇനി നടക്കാനുണ്ട്. അതൊക്കെ അപ്പപ്പോൾ ഓരോന്നിൻ്റെയും സമയം വരുമ്പോൾ നിങ്ങളെ അറിയിക്കും. ആ സമയത്ത് ആവശ്യമായ കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ ഈ സംഘടിച്ചതുപോലെ തന്നെ ആവേശത്തോടുകൂടെ അത് നടപ്പിലാക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് ഞാൻ ഈ സമയത്ത് മുൻകൂട്ടി തന്നെ അഭ്യർത്ഥിക്കുകയാണ്. സർവശക്തൻ അതിനെല്ലാം നമുക്ക് കഴിവും തൗഫീഖും പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സ്ഥിതിഗതികളൊക്കെ ഉള്ളത്. ഈ വാസ്തവത്തിൽ സി ഐ സിയുമായി ഒരു പ്രശ്നമുണ്ടായി, അതൊന്നും ഞാൻ ഇവിടെ വിവരിക്കുന്നില്ല. ആ പ്രശ്നം വന്നപ്പോൾ അത് നമുക്ക് അനുകരിക്കാൻ പറ്റാത്ത ചില സ്വഭാവങ്ങൾ അവിടെ കണ്ടപ്പോൾ അതിനെ സമസ്ത അതുമായി യാതൊരു ബന്ധവുമില്ല എന്ന് തീരുമാനിക്കുകയും പിന്നെ പല ഐക്യശ്രമങ്ങളും നടത്തി, പക്ഷേ അതിലെല്ലാം പരാജയപ്പെട്ടു. നാം ഉദ്ദേശിച്ചതുപോലെ ഒമ്പത് കാര്യങ്ങളിൽ അത് സ്വീകരിക്കാൻ അവർ തയ്യാറല്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അത് അതിൽ നിന്ന് മാറുകയും അതോടുള്ള ബന്ധം എന്നെ പാടെ വിച്ഛേദിക്കുകയും ചെയ്തു. ഇനി സി ഐ സി സമസ്ത നിരോധി ഒഴിവാക്കിയിട്ടില്ല, സമസ്ത അംഗീകരിച്ചുകൊണ്ടാണെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് കളവാണ്. അപ്പൊ സി ഐ സി എന്ന വിഷയം അത് സമസ്തയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് നടത്തുന്ന ഹക്കീം ഫൈസി മാത്രമല്ല, അത് നടത്തുന്ന എല്ലാ പ്രസ്ഥാനങ്ങളുമായും ഏത് സ്ഥാപനങ്ങളുമായും സമസ്തക്ക് ബന്ധമില്ല. സി ഐ സിന്റെ സിലബസ് അതിന് ഒരുപാട് കോട്ടങ്ങളുണ്ട്. അത് സമസ്ത കണ്ടുപിടിച്ചിട്ടാണ് ഈ നിയമം ഇതുകൂടെ പറഞ്ഞത്. രണ്ട് മൂന്ന് മുശാവറ മുമ്പ് ഈ ഇത് വീണ്ടും ആവർത്തിച്ചു, ഈ സി ഐ സിയുമായി ബന്ധമില്ല എന്ന്. എന്നിട്ട് അവിടെ ഓരോരുത്തർ അവിടെയും ഇവിടെയും നിന്ന് പ്രസംഗിക്കുകയാണ്. അങ്ങനെ സമസ്ത പറഞ്ഞിട്ടില്ല. ഹക്കീം ഫൈസിനോട് ബന്ധമല്ല എന്ന് പറഞ്ഞിട്ടുള്ളൂ, മറ്റത് ബന്ധമല്ല എന്ന് പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെയല്ല, ആ പ്രസ്ഥാനവുമായി ഇനി സമസ്തക്ക് യാതൊരു ബന്ധവുമില്ല. ഇതാണ് അതിന്റെ വസ്തുത. അപ്പൊ അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് അതിന്റെ കോട്ടങ്ങളൊന്നും ഇവിടെ പറയാൻ നേരല്ല, അതിന് മറ്റവസരം നമുക്ക് ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഈ സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടിയാണ് നാം ഇത്രയും അധികം പാടുപെട്ടത് എന്ന് നാം മനസ്സിലാക്കണം. നമ്മൾ മാത്രമല്ല, ബഹുമാനപ്പെട്ട അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ജീവിച്ചിരുന്ന സഹാബത്ത് ഖുബൈബ് റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു, എന്തെന്തെല്ലാം മാരകമായ പീഡനങ്ങൾക്ക് വിധേയമായി അവരൊക്കെ എന്തിനു വേണ്ടിയായിരുന്നത്? ഭക്ഷണത്തിന്റെ കാര്യത്തിനാണോ? അല്ല, അവരുടെ ആദർശം സംരക്ഷിക്കാനാണ്. ആദർശ സംരക്ഷണം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവൻ ജീവിക്കുന്നത്? അതാണ് നമ്മൾ അമാനത്താണെന്ന് പറഞ്ഞ ഈ കുട്ടികൾ അതാണ് പ്രമേയമാക്കിയിരിക്കുന്നത്. ആദർശ സംരക്ഷണമാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലുത്. അതില്ലെങ്കിൽ പിന്നെ അവൻ എന്തിനാണ് കൊള്ളുന്നത്? മൃഗവും അവനും ഒരു വ്യത്യാ ഒരു വ്യത്യാസവും ഇല്ലാതെ ആയിപ്പോയില്ലേ? മൃഗങ്ങൾക്ക് ആദർശമില്ല, മനുഷ്യർക്ക് ആദർശമുണ്ട്. ആ ആദർശം സംരക്ഷിക്കണം. ആ ആദർശ സംരക്ഷണമാണ് ഈ കാണുന്നതെല്ലാം, ഈ പ്രവർത്തനങ്ങളെല്ലാം. അതിന് കോട്ടം പറ്റുമ്പോൾ ആ ഭാഗത്ത് സമസ്ത ഉണ്ടാവുകയില്ല. അത് പറ്റിയിട്ടുണ്ട് എന്നാണ് സി ഐ സിയിൽ നിന്ന്, സി ഐ സിയുടെ സിലബസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് അത് മാറ്റി നിർത്തിയത്. ഇനി അവർ പോയി പോകുന്ന വഴിക്ക് അവർ പോകട്ടെ, നമുക്കത് പറ്റി യാതൊരു ബന്ധവുമില്ല. ഇതാണ് സമസ്തന്റെ തീരുമാനം. ഞാൻ നീട്ടി പറയുന്നില്ല, ഒരുപാട് അസംഖ്യന്മാർ നമുക്ക് ഇവിടെ സംസാരിക്കുവാനുണ്ട്. സമയം പത്ത് മണിയോ എത്ര കൃത്യമാണ്, അതിലപ്പുറം നീട്ടിക്കൊണ്ടുപോകാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ വിഷയം നീട്ടിക്കൊണ്ടുപോകുന്നില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതാണ് ഇവിടെ സുന്നത്ത് ജമാഅത്ത് നിലനിൽക്കണമെങ്കിൽ സമസ്തയിൽ നിന്ന് അണിചേരണം. ഈ സ്ഥലം എന്ന് പറയുന്നത് ഇവിടെ പുളിക്കലാണ്, ഒരുപാട് ചരിത്ര സംഭവങ്ങൾ നടന്ന സ്ഥലമാണ്. എനിക്കറിയാം, ഇവിടെ ഒരു സമ്മേളനം, ഒരു മൂന്ന് ദിവസത്തെ ക്യാമ്പും പിന്നെ ഒരു സമ്മേളനവും ഒക്കെ നടന്നു. അതിന് മറുപടി എന്നോണം ബഹുമാനപ്പെട്ട ഇവിടെയുള്ള മഹാന്മാരുടെ ആ നിർദ്ദേശപ്രകാരം അവരുടെ അവരുടെ പ്രവർത്തന കാരണം സുന്നി മഹല്ല് ഫെഡറേഷൻ കൊണ്ടോട്ടി മേഖലയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു സമ്മേളനം നടന്നു. അന്ന് ഇവിടെ ഈ റോഡ് ബ്ലോക്കായി, വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയാതെ കുറേ മണിക്കൂറുകൾ ഇവിടെ തടയപ്പെടുകയുണ്ടായി. അത്രമാത്രം വലിയ ഒരു ജനബാഹുല്യമാണ് ഇവിടെ നടന്നത്. ആ പരിപാടിയിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ബഷീർ മുസ്ലിയാർ സ്വാഗതം പറഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മുതിർന്നവർക്കെല്ലാം അറിയാം. ചില ആളുകൾ ബഷീർ മുസ്ലിയാരുടെ ആ രണ്ട് വാക്ക് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ചില ആളുകൾ നടാടെ സ്റ്റേജിൽ കയറി മുന്നിൽ കുറേ ആളുകളെ കാണുമ്പോൾ ഇതൊക്കെ നമ്മളാളുകളാണെന്ന് വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ പറയും. നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇത് ആരെ പറ്റി പറഞ്ഞതാ? ഇവിടെ അവസാനത്തെ തുള്ളി രക്തം വരെ മുജാഹിദിന് വേണ്ടി ചിന്തും എന്ന് പറഞ്ഞ അയാൾക്ക് വേണ്ടി പറഞ്ഞതാണ് മറുപടി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് അയാളെ പറിച്ച് ചീന്തുകയാണ് ബാക്കിയുള്ള പ്രാസംഗികന്മാർ ചെയ്തത്. അറബിക്കടലിൽ കൊണ്ടുപോയി താഴ്ത്തുന്ന ശംസുൽ ഉലമ എന്ന് പറഞ്ഞത് അതൊക്കെ ഈ സ്ഥലത്താണ്. അതിൻ്റെ മുമ്പും ഇവിടെ പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്. കോയ മുസ്ലിയാർ ഇവിടെ വന്ന് സംസാരിച്ചിട്ടുണ്ട്. കയ്യും കാലും ഒക്കെ എല്ലാത്ത ആ കോയ മുസ്ലിയാർ മർഹൂം അള്ളാഹു അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പരലോക പരലോകം നിറഞ്ഞ് ഉയർത്തി കൊടുക്കട്ടെ. അദ്ദേഹം ഇവിടെ നിന്ന് മടവൂര് വന്ന് അദ്ദേഹത്തിനെ വിമർശിച്ചുകൊണ്ട് ഇവിടെ കുറേ ആളുകൾ പ്രസംഗിച്ചു. അതിനെ മറുപടിയായിക്കൊണ്ട് കോയ മുസ്ലിയാരെ കൊണ്ടുവന്നു. അന്ന് ബഹുമാനപ്പെട്ട മൊയ്തീൻകുട്ടി സാഹിബ്, അദ്ദേഹം മൊയ്തീൻകുട്ടിയാക്കി അദ്ദേഹം ഇവിടെ വെച്ച് സംസാരിച്ചത്. ആ അന്നൊക്കെ ഇനിയുള്ളവൻ ഈ പരിപാടികളിലെല്ലാം സംബന്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ കുറേ പരിചയം എനിക്കുണ്ട്. പക്ഷേ ഇത്രത്തോളം ഇങ്ങനെ ഒരു സമ്മേളനം നടത്താനുള്ള സൗകര്യം ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവിടെ ഒരു പള്ളി തന്നെ കയറ്റാൻ സാധിക്കാത്ത ഒരു കാലഘട്ടം കുറേ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഏതായിരുന്നാലും ഇന്ന് അവിടുന്നൊക്കെ മാറി. ഇന്ന് ഇന്ത്യ സ്വതന്ത്ര രാജ്യമാണല്ലോ, ആർക്കും ഒരു കുത്തകയൊന്നുമില്ലല്ലോ. അപ്പോൾ സുന്നത്ത് ജമാഅത്ത് വളർന്നു. സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് ഈ രൂപത്തിൽ ഇത് സംഘടിപ്പിക്കുവാൻ തൗഫീഖ് നൽകിയതിൽ ആ അതിന് സഹകരിച്ച ആളുകൾക്കെല്ലാം അവരുടെ പ്രവർത്തനം അല്ലാഹു സാലിഹായ അമലായി സ്വീകരിക്കട്ടെ.